Hi all, welcome back to Prepwise. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് target C U E T U G twenty twenty four series ആണ്. ഇതിൽ നമ്മൾ ഒരുപാട് ടോപ്പിക്സ് ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈവൻ ജി കെയിലേതാവട്ടെ, അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലേതാവട്ടെ, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്ങിലാവട്ടെ. അപ്പോൾ ഇപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിലാണെങ്കിലും അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്ങിലാണെങ്കിലും നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് പ്രീവിയസ് ഇയറിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടുമ്പോൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ടോപ്പിക് വൈസിൽ വന്നിട്ടുള്ളതെന്നും അത് എത്ര ഡിഫിക്കൽറ്റിയിലാണ് വന്നിട്ടുള്ളതെന്നുള്ളതും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ മെയിനായിട്ട് രണ്ട് ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അനാലജിയുടെ നമ്പർ പാർട്ട്, അതായത് നമ്പർ അനാലജി നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഓഡ് വൺ ഔട്ട് അല്ലാന്നുണ്ടെങ്കിൽ ക്ലാസിഫിക്കേഷന്റെയും നമ്പർ പാർട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലെറ്റർ ആൻഡ് വേർബൽ അനാലജി, അതുപോലെ തന്നെ ലെറ്റർ ആൻഡ് വേർബൽ ക്ലാസിഫിക്കേഷൻ, ഇങ്ങനെ രണ്ട് ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈവൻ വേർബലിൽ അത്യാവശ്യം ടച്ച് ഉള്ളവർക്ക് ടൂ തൗസൻഡ് ട്വന്റി ടുവിന്റെ ബേസിലാണെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻ വേർബൽ വേർബൽ റിലേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈവൻ ലെറ്ററിന്റെ ബേസിലോട്ട് വരുന്ന സമയത്ത് അനാലജിയിലാണെങ്കിലും അതുപോലെ തന്നെ ക്ലാസിഫിക്കേഷനിലാണെങ്കിലും കുറച്ചുകൂടി കുറവ് ക്വസ്റ്റ്യൻസ് ആണ് കണ്ടിട്ടുള്ളത്. ബട്ട് അവിടെ ലെറ്റർ സീരീസിന്റെ കേസിൽ കുറച്ചും കൂടി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നമ്മൾ നെക്സ്റ്റ് ഒരു സെഷനിൽ എന്ത് ചെയ്യും, ലെറ്റർ സീരീസ് ഡിസ്കസ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ സെഷൻസ് വരാനിരിക്കുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ബെല്ലൈക്കണും കൂടി ജസ്റ്റ് ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ കൂടുതൽ സമയം കളയുന്നില്ല, നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇനിയാണെങ്കിൽ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോളേജ് എന്നാണ് ചോദിക്കുന്നത്. നോളേജ് അതിന്റെ റിലേഷനായിട്ട് ഇഗ്നോറൻസ് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലിമിറ്റഡ് അതിന്റെ റിലേഷനായിട്ട് എന്താ വരിക എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം നോളേജ് എന്ന് പറയുമ്പോൾ അതിന്റെ ആന്റോണിമായിട്ട് അല്ലാന്നെങ്കിൽ ഓപ്പോസിറ്റ് ആയിട്ടാണ് തീർച്ചയായിട്ടും ഇഗ്നോറൻസ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ലിമിറ്റഡ് എന്ന് പറയുന്നതിന്റെ ആന്റോണിം, അതായത് ഓപ്പോസിറ്റ് ആണ് തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇവിടെ ഏതായിരിക്കും? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ആൻസർ അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ലിമിറ്റഡ് എന്നതിന്റെ ഓപ്പോസിറ്റ് ഏതാ വരിക? ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ അല്ലെ റെസ്ട്രിക്റ്റഡ് എന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഓപ്ഷൻ എ ഇമ്മൻസ് എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമുക്ക് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് കടക്കാണ്. ബ്രൈറ്റ് അതുപോലെ തന്നെ സ്പാർക്ലിംഗ്. അത് അങ്ങനെയാണെങ്കിൽ നമ്മളോട് റേഡിയന്റ് ആണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ബ്രൈറ്റ് ആണെങ്കിലും ഈവൻ സ്പാർക്ലിംഗ് ആണെങ്കിലും അതൊക്കെ ലൈറ്റിന്റെ ഒരു ഇന്റൻസിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ബ്രൈറ്റ്നെസ്സിന് തീർച്ചയായിട്ടും എന്താണ് സൂചിപ്പിക്കുന്നത്, അതായത് ലൈറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ലൂമിനസെൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ടേംസ് ആണ്. അങ്ങനെയാണെങ്കിൽ റേഡിയന്റുമായിട്ട് ഏറ്റവും റിലേറ്റ് ചെയ്ത് വരെ ഏത് ടേം ആയിരിക്കും? തീർച്ചയായിട്ടും വിവിഡ് എന്നുള്ള ഒരു ടേം ആയിരിക്കും. ബാക്കിയുള്ളതൊക്കെ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ സ്മാർട്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് തീർച്ചയായിട്ടും ഓപ്ഷൻസ് എന്ത് ചെയ്യുന്നത് അവിടെ വരുന്നത്.
നെക്സ്റ്റ് നമുക്ക് നോക്കാം, ഇവിടെ ഒരു ലെറ്റർ അനാലജി ആണ്. അപ്പൊ നേരത്തെ ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? വേർബൽ അനാലജി ആയിരുന്നു. ഇപ്പോൾ അത് ലെറ്റർ അനാലജിയിലേക്ക് വന്നു. അപ്പൊ ബി എഫ് അതിന്റെ റിലേഷൻ ആയിട്ട് നമുക്ക് വരുന്നത് ജെ എൻ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ബി എഫ്, ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കാം. ബി എന്ന് പറയുന്നത് സെക്കൻഡ് ലെറ്റർ ആണ്, എഫ് എന്ന് പറയുന്നത് സിക്സ്ത് ലെറ്റർ ആണ്, ജെ എന്ന് പറയുന്നത് ടെൻത്ത് ലെറ്റർ ആണ്, എൻ എന്ന് പറയുന്നത് ഫോർട്ടീൻത്ത് ലെറ്റർ ആണ്. അപ്പൊ ജസ്റ്റ് നോക്കുക, ഇവിടെ ടൂവിൽ നിന്ന് ഓൾമോസ്റ്റ് ടെന്നിലേക്ക് വന്നു, അതുപോലെ തന്നെ സിക്സിൽ നിന്ന് ഓൾമോസ്റ്റ് ഫോർട്ടീനിലേക്ക് വന്നു. ആ രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇസഡ് അതുപോലെ തന്നെ ഡി. അപ്പോൾ ടൂവിൽ നിന്ന് ടെന്നിലേക്ക് വരിക എന്ന് പറയുമ്പോൾ എത്രയാണ്? പ്ലസ് എയ്റ്റ് ആണ്. അതുപോലെ തന്നെ സിക്സിൽ നിന്ന് ഫോർട്ടീനിലേക്ക് വരിക എന്ന് പറയുമ്പോഴും അവിടെ പ്ലസ് എയ്റ്റ് തന്നെയാണ് വരിക. അങ്ങനെയാണെങ്കിൽ ഇസഡ് ഡി ഇവിടെയാണ് വരുന്നത്. നമ്മൾ അതിന് മുമ്പുള്ള രണ്ട് ടേംസ് ആണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് ജസ്റ്റ് നോക്കാം, ട്വന്റി സിക്സ് ആണ് ഇവിടെ വരിക, അതുപോലെ തന്നെ ഇവിടെ ഫോർ ആണ് വരിക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ട്വന്റി സിക്സിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ആഡ് ആണ് ചെയ്തത്. അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് എന്ത് ചെയ്യാം, ജസ്റ്റ് മൈനസ് ചെയ്യാം. ട്വന്റി സിക്സിൽ നിന്ന് ഓൾമോസ്റ്റ് എയ്റ്റ് മൈനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കിട്ടാം? ഓൾമോസ്റ്റ് എയ്റ്റീൻ ആണ് കിട്ടുക. എയ്റ്റീൻത്ത് ലെറ്റർ എന്ന് പറയുന്നത് ആറാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ആൻസർ ആവില്ല. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യൂല, ആൻസർ ആയിട്ട് വരൂല. നെക്സ്റ്റ് ഫോർ, ഫോറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഓൾമോസ്റ്റ് നാല് കുറക്കാം. ഫോർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ ആലോചിക്കാം? നമുക്ക് തേർട്ടി എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അതായത് ട്വന്റി സിക്സ് പ്ലസ് ഫോർ ആണ് തീർച്ചയായിട്ടും എന്ത് വരിക, ഡി വരിക അല്ലേ? അതായത് നമുക്ക് തേർട്ടിന്ന് ആലോചിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ തേർട്ടിയിൽ നിന്ന് എയ്റ്റ് കുറക്കാൻ വേണ്ടി നമുക്ക് വളരെ ഈസി ആയിരിക്കും. തേർട്ടിയിൽ നിന്ന് എയ്റ്റ് കുറക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ട്വന്റി ടു ആണ് വരിക. അതായത് ട്വന്റി ടൂത്ത് ലെറ്റർ എന്ന് പറയുമ്പോൾ യു വി ആണ് വരിക. That means R V ആണ് നമുക്ക് റൈറ്റ് ആൻസർ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡയറക്ട്ലി ബാക്കിലോട്ട് പോയാലും മതി. ഡിയിൽ നിന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, എയ്റ്റ് ബാക്കിലോട്ട് പോവുക. ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ എ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സെഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ബാക്കിലോട്ട് പോകുന്ന സമയത്തും വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും, ആൻസർ അവിടെ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ട്രാവലർ ജേണി. അങ്ങനെയാണെങ്കിൽ സെയിലർ എന്തായിരിക്കും? ട്രാവലർ അദ്ദേഹത്തെ ആ ഒരു യാത്രക്ക് വിളിക്കുന്ന പേരാണ് ജേണി. ആ ഒരു പ്രോസസ് ഓഫ് ട്രാവലിംഗ് ആണ് തീർച്ചയായിട്ടും എന്ത് പറയുന്നത്, ജേണി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സെയിലർ ഒരു നാവികന്റെ യാത്രക്ക് പറയുന്ന പേരെന്താ? തീർച്ചയായിട്ടും വോയേജ് എന്നുള്ളതാ അല്ലെ, വോയേജ്. ഓക്കെ, ഓപ്ഷൻ സിയിൽ അവിടെ കൊടുത്തിട്ടുണ്ട് വോയേജ് എന്നുള്ളതാണ് നമ്മുടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ മാച്ച് the following ആണ്. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നിന്റെയും ന്യൂമറിക്കൽ വാല്യൂ എടുത്ത് നോക്കാം. ഒ ഇസഡ്, ഒ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻത്ത് ലെറ്റർ ആണ്. അതുപോലെ തന്നെ ഇസഡ് എന്ന് പറയുന്നത് ട്വന്റി സിക്സ്ത് ലെറ്റർ ആണ്. അപ്പോൾ fifteen plus twenty six almost forty one വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എ എന്ന് പറയുന്നത് നമുക്ക് ഫോർട്ടി വൺ വാല്യൂ വരുന്ന ന്യൂമറിക്കൽ വാല്യൂ ഫോർട്ടി വൺ വരുന്നത് ഓപ്ഷൻ ഫോർ ആണ് അല്ലേ? അപ്പോൾ എ ഫോർ എന്നുള്ളതാണ് നമുക്ക് ആദ്യം കിട്ടുന്ന റിലേഷൻ. അപ്പോൾ എ ഫോർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഓപ്ഷൻ നമ്മുടെ ആൻസർ അല്ല നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു ഓപ്ഷൻ എന്തല്ല, നമ്മുടെ ആൻസർ അല്ല. നെക്സ്റ്റ് കെ എൽ, കെ എന്ന് പറയുന്നത് ഇലവൺ ആണ്, എൽ എന്ന് പറയുന്നത് ട്വൽവ് ആണ്. അപ്പൊ eleven plus twelve almost twenty three വരും. That means B one. Okay, B one option വണ്ണിലല്ലേ twenty three ഉള്ളത്. അപ്പൊ ബി വൺ എന്ന് പറയുന്ന ഓപ്ഷൻ തീർച്ചയായിട്ടും ഓപ്ഷൻ സി ആണല്ലേ വരുന്നത്, ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഓപ്ഷൻ സി നമുക്ക് ജസ്റ്റ് മാർക്ക് ചെയ്യാം. നെക്സ്റ്റ് അവർ സി ടു ആണെന്നാണ് പറയുന്നത്. That means C to എന്ന് പറയുമ്പോൾ ഇത് ഇരുപത്തേഴ് കിട്ടണം. ജസ്റ്റ് നോക്കുക, പി എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ആണ്, അതുപോലെ തന്നെ കെ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എത്രയാണ്, ഇലവൺ ആണ്. രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ട്വന്റി സെവൻ വരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഡി ത്രീ ആണ്. ഡി ത്രീ എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് സിക്സ്റ്റീൻ വരണം. ഇവിടെ ഡി എന്ന് പറയുന്നത് ഫോർ ആണ്. അതുപോലെ തന്നെ എൽ എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പതിനാറ് അവിടെ വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. കാര്യമായിട്ട് അങ്ങനെ എന്തില്ല, ഡിഫിക്കൽറ്റി ലെവലൊന്നും അവിടെ ഫീൽ ചെയ്യുന്നില്ല. Next, find the most appropriate characteristic which is same for the group of words given. താഴെ തന്നിരിക്കുന്ന മൂന്ന് വേർഡ്സ് ഉണ്ട്. അപ്പോൾ മൂന്ന് വേർഡ്സിനും കൂടി കോമൺ ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു ടീം അല്ലാന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ ഏതാണ് ഈ ഒരു മൂന്ന് ടേമിനെ ബേസ് ചെയ്തിട്ട് കറക്റ്റ്. അപ്പോൾ തന്നിരിക്കുന്ന ടേം നോക്കുക, നൈറ്റ്, റൂക്ക്, അതുപോലെ തന്നെ ബിഷപ്പ്. ഇത് മൂന്നും എന്താണെന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്തിന്റെ ബേസിൽ വരുന്നതാണെന്നുള്ളത്. These are missionaries, these are chess men, അതുപോലെ തന്നെ these are church men, അതുപോലെ തന്നെ these are ranks of military. ഇപ്പോൾ ഏതാണ് ആൻസർ ആയിട്ട് ചെസ് കളിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കിട്ടും. ഏതാണ്? നൈറ്റ്, റൂക്ക്, അതുപോലെ തന്നെ ബിഷപ്പ് ഒക്കെ തീർച്ചയായിട്ടും ചെസ്മെൻ അല്ലെ, ചെസ്സിലുള്ള ഓരോ കരുക്കളാണ് തീർച്ചയായിട്ടും ഈ മൂന്നെണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് മൂവ് ചെയ്യാം. In the given question select the related word from the alternatives. ഇപ്പൊ മാൻ ബയോഗ്രഫി, അപ്പോൾ ഒരു മാന്റെ ജീവചരിത്രം പറയുന്നതാണ് ബയോഗ്രഫി. അങ്ങനെയാണെങ്കിൽ ഒരു നാഷണൽ എന്താ ഉണ്ടാവുക? തീർച്ചയായിട്ടും അതിന്റെ ചരിത്രം പറയുന്നത് ഹിസ്റ്ററി ആണ്. ഓക്കെ, ഹിസ്റ്ററി ആണ് ഉണ്ടാവുക. ആ രീതിയിൽ നമുക്ക് ഓപ്ഷൻ സി റൈറ്റ് ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Next, in the given question select the related letters, words, numbers from the given alternatives. ഇപ്പൊ മിറേജ് അതിന്റെ ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ അതിന്റെ റിലേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഡെസേർട്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം ഡെസേർട്ടിൽ ഉണ്ടാവുന്ന അല്ലെ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ കൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് അല്ലെ, നമുക്ക് ദൂരെ വാട്ടർ ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ ആടുജീവിതമൊക്കെ ഫിലിം കണ്ടവർ ജസ്റ്റ് അതിൽ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോ അതെന്താണ് ഇപ്പൊ നമുക്ക് ഈവൻ റോഡിലും ഡെസേർട്ടിൽ മാത്രമല്ല ഇടയ്ക്ക് റോഡിലും നല്ല ലൈറ്റൊക്കെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് ബന്ധപ്പെട്ടിട്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു ഡെസേർട്ടിൽ മിറേജ് ഉണ്ടാവുന്നത്. അപ്പൊ അതേ രീതിയിൽ നമുക്ക് ആൻസർ മാർക്ക് ചെയ്യുകയാണെങ്കിൽ റെയിൻബോ റെയിൻ അല്ലെങ്കിൽ റെയിൻ റെയിൻബോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റ് റെയിൻ ആവുന്ന അല്ലെങ്കിൽ റെയിൻ ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സ്പെസിഫിക് സീസണിൽ മാത്രം വാട്ടർ ഡ്രോപ്ലെറ്റ്സിന്റെ റിഫ്ലക്ഷൻ അതുപോലെ തന്നെ ഡിസ്പേർഷൻ ഓഫ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഫിനോമിനൻസ് ഒക്കെ വരുന്ന അല്ലെങ്കിൽ റിഫ്ലക്ഷൻ ഓഫ് ലൈറ്റിന് അത്രയധികം പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പൊ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് റെയിൻ റെയിൻബോ ആണ് നമുക്ക് എന്ത് ചെയ്യാം എക്സാക്ട് ആൻസർ ആയിട്ട് വരാം. ഓക്കെ, നെക്സ്റ്റ് ലോഫ്റ്റി അതുപോലെ തന്നെ ഹമ്പിൾ. അങ്ങനെയാണെങ്കിൽ സ്റ്റുപ്പിഡിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും എന്നുള്ളതാണ്. ലോഫ്റ്റി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്റ്റാറ്റസിന്റെയും അതിന്റെ ഒക്കെ കാര്യത്തിൽ കുറച്ചുകൂടി ഹൈറ്റ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ആൾക്കാണ് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിനാണ് നമ്മൾ ലോഫ്റ്റി എന്ന് പറയാം. ഹമ്പിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറച്ചും കൂടി വിനയത്തിനായിട്ട് ആ ഒരു രീതിയിൽ ഹമ്പിളായിട്ട് നിൽക്കുക എന്നുള്ളത്. അപ്പൊ രണ്ടും എന്താ വരുന്നത്? ഓപ്പോസിറ്റ് ആണ് വരുന്നത്. നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ആന്റണിമാണ് റിലേഷൻ വരുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ആന്റണിമാണ് റിലേഷൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എന്തിലേക്ക് പോകാം? വേർഡിലേക്ക് പോകാം. വേർഡ് എന്ന് പറയുന്നത് സ്റ്റുപ്പിഡ് എന്നുള്ളതാണ്. ഈ സ്റ്റുപ്പിഡിന്റെ ആന്റണിം അല്ലാന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ഏതാന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്. സ്റ്റുപ്പിഡിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? പ്രൂഡന്റ് എന്നുള്ളതാണ്. ഓക്കെ, ഫൂളിഷ് ഒരിക്കലും വരൂല. നെക്സ്റ്റ് ഇൻഡിസ്ക്രീറ്റ് അതുപോലെ തന്നെ സോഫ്റ്റ് ഒക്കെ തന്നെയാണ് വരുന്നത്. അവിടെ പ്രൂഡന്റ് എന്നുള്ളതാണ് കുറച്ച് വിവേകമുള്ള എന്നൊക്കെ ഒരർത്ഥം വരുന്ന ഒരു വേർഡ് എന്ന് പറയുന്നത്.
ഓക്കെ, നെക്സ്റ്റ് ഇലാബറേറ്റ്, ക്ലാരിഫൈ. അങ്ങനെയാണെങ്കിൽ ഇമ്പാർഷ്യൽ എന്തായിരിക്കും? അപ്പൊ ഇലാബറേറ്റ് ഇലാബറേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇലാബറേറ്റ് എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ഒന്ന് വിവരിച്ചു കൊടുക്കുക, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇമ്പാർഷ്യൽ, ഓക്കെ, ഇമ്പാർഷ്യൽ നിഷ്പക്ഷമായ എന്നുള്ളതാണ് അതിന്റെ മീനിങ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നിഷ്പ നിഷ്പക്ഷമായ എന്നുള്ള മീനിങ് സെയിം വരുന്ന വേർഡ് ഏതായിരിക്കും? തീർച്ചയായിട്ടും അൺബയാസ്ഡ് അല്ലെ, ഒന്നിലേക്കും ബയാസ്ഡ് അല്ലാതെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കൽ, അൺബയാസ്ഡ് ഡെസിഷൻ എടുക്കുക എന്നൊക്കെ നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ അവിടെ എന്താ വരുന്നത്? അവിടെ സിനണിമാണ് വരുന്നത് അല്ലെ, അതായത് ഒരേ മീനിങ് ഉള്ള വേർഡ്സ് ആണ് തീർച്ചയായിട്ടും നമുക്ക് അവിടെ വരുന്നത്. Next, in this question four words have been given, which of three are alike in some way and one is different. Find the odd one out. അപ്പോൾ താഴെ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസ് ഉണ്ട്. ഹോഴ്സസ് ഉണ്ട്, ഡോഗ്സ് ഉണ്ട്, കാറ്റ്സ് ഉണ്ട്, എക്കിഡ്ന ഉണ്ട്. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ പെടാത്ത ആൻസർ ഏതാന്നുള്ളതാണ് തീർച്ചയായിട്ടും ചോദിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇപ്പൊ ഈവൻ ഹോഴ്സസ് ആണെങ്കിലും അതുപോലെ തന്നെ ഡോഗ്സ് ആണെങ്കിലും കാറ്റ്സ് ആണെങ്കിലും നോർമൽ മാമൽസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ എക്കിഡ്ന ആണെങ്കിൽ അവിടെ എഗ് ലൈയിങ് മാമലാണ് വരുന്നത്. എഗ് ലൈയിങ് ആണ് തീർച്ചയായിട്ടും അവിടെ വരുന്നത്. ആ രീതിയിൽ നമുക്ക് അതൊരു ഡിഫറെന്റ് ബയോളജിക്കൽ കാറ്റഗറിയിലാണ് വരിക എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് ഒരു ലെറ്റർ അനാലജി ആണ് വരുന്നത്. ബി സി എ ഡി, അതിന്റെ റിലേഷൻ ആയിട്ട് എഫ് ജി ഇ എച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ടേം ഇല്ല, അതിന്റെ അപ്പുറത്തുള്ള ടേം ആയിട്ട് എൻ ഒ എം പി കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് എഴുതി നോക്കാം. ബി സി എ ഡി അതിന്റെ റിലേഷൻ ആയിട്ട് എഫ് ജി ഇ എച്ച്. അപ്പോൾ ബി എന്ന് പറയുന്നത് സെക്കൻഡ് ലെറ്റർ ആണ്, സി തേർഡ് ലെറ്റർ ആണ്, എ ഫസ്റ്റ് ലെറ്റർ ആണ്, ഡി ഫോർത്ത് ലെറ്റർ ആണ്. ഇവിടെ സിക്സ്ത് ലെറ്റർ ആണ്, സെവൻത്ത് ലെറ്റർ ആണ്, ഫിഫ്ത്ത് ലെറ്റർ ആണ്, എയ്ത്ത് ലെറ്റർ ആണ്. ജസ്റ്റ് നോക്കാം, ടൂവിൽ നിന്ന് സിക്സിലേക്ക് പ്ലസ് ഫോർ ആണ്, ത്രീയിൽ നിന്ന് സെവനിലേക്ക് പ്ലസ് ഫോർ ആണ്, വണ്ണിൽ നിന്ന് ഫൈവിലേക്ക് പ്ലസ് ഫോർ ആണ്, നെക്സ്റ്റ് ഫോറിൽ നിന്ന് എയ്റ്റിലേക്കും പ്ലസ് ഫോർ ആണ്. അപ്പോൾ എല്ലായിടത്തും പ്ലസ് ഫോർ ആണ് ആഡ് ചെയ്ത് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള നാല് ടേം നമുക്കറിയില്ല. അപ്പോൾ താഴെയുള്ള നാല് ടേം നമുക്കറിയാം ഏതൊക്കെയാണ്, എൻ ഒ എം പി. ഇപ്പൊ എൻ പതിനാലാമത്തെ ലെറ്റർ ആണ്, നെക്സ്റ്റ് ഇവിടെ പതിനഞ്ചാമത്തെ ലെറ്റർ ആണ്, നെക്സ്റ്റ് ഇവിടെ പതിമൂന്നാമത്തെ ലെറ്റർ ആണ്, ഇവിടെ പതിനാറാമത്തെ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ആഡ് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റിവേഴ്സ് വരണം, that means minus ചെയ്യാം. അപ്പോൾ ഇവിടെ പത്താമത്തെ ലെറ്റർ ആയിരിക്കും, ഇവിടെ പതിനൊന്നാമത്തെ ലെറ്റർ ആയിരിക്കും, ഇവിടെ ഒൻപതാമത്തെ ലെറ്റർ ആയിരിക്കും, നെക്സ്റ്റ് ഇവിടെ പന്ത്രണ്ടാമത്തെ ലെറ്റർ ആയിരിക്കും. പത്താമത്തെ ലെറ്റർ ജെ ആണ്, പതിനൊന്നാമത്തെ ലെറ്റർ കെ ആണ്, നെക്സ്റ്റ് ഒൻപതാമത്തെ ലെറ്റർ I ആണ്, പന്ത്രണ്ടാമത്തെ ലെറ്റർ എൽ ആണ്. അപ്പൊ J K I L option A ആണ് നമുക്ക് എന്ത് ചെയ്യാം അവിടെ ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. Next pressure barometer. അങ്ങനെയാണെങ്കിൽ ഇവിടെ ക്വസ്റ്റ്യനിൽ ചെറിയൊരു തെറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല കറണ്ട് വരേണ്ടത്, അതായത് പ്രഷർ അളക്കുന്ന ഇൻസ്ട്രുമെന്റ് എന്ന് പറയുന്നത് ബാരോമീറ്റർ. അങ്ങനെയാണെങ്കിൽ കറണ്ട് ഇവിടെ വരണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ അടുത്തൊരു ടേം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻസ്ട്രുമെന്റ് ഏതാന്നുള്ളത് ജസ്റ്റ് ചോദിക്കണം. അങ്ങനെയാണ് ജസ്റ്റ് ക്വസ്റ്റ്യൻ വരേണ്ടത്. അപ്പോൾ പ്രഷർ ബാരോമീറ്റർ അങ്ങനെയാണെങ്കിൽ കറണ്ട് എന്തായിരിക്കും, അമ്മീറ്റർ ആയിരിക്കും. Okay, easy. Next വളരെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഈ ജസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കുക. ഇത് നിങ്ങൾക്ക് സി യു ടി ട്വന്റി ട്വന്റി ടൂവിൽ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഷിപ്പ്, കാറ്, എയറോപ്ലെയിൻസ്, ട്രെയിൻ. അതിന്റെ ലിസ്റ്റ് ടൂവിൽ കൊടുത്തിട്ടുള്ളത് സ്പേസ്, വാട്ടർ, റോഡ്, അതുപോലെ തന്നെ ട്രാക്ക്, നാല് ഓപ്ഷൻ ആണ്. അപ്പൊ നമുക്കറിയാം ഷിപ്പ് എന്ന് പറയുന്നത് ഏതായിരിക്കും? വാട്ടർ ആയിരിക്കും. അപ്പൊ എ ടു എ ടു എന്നുള്ള ഓപ്ഷൻ ഒന്ന് ഇത് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതും വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഓപ്ഷൻ വെട്ടിക്കളയാണ്. ഓക്കെ, ഈ ഒരു ഓപ്ഷനും തീർച്ചയായിട്ടും ഞാൻ എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഒഴിവാക്കുകയാണ്. അപ്പൊ A two. Okay, next car റോഡായിരിക്കും. അപ്പോൾ നമുക്ക് ബി ത്രീ എന്ന് കിട്ടും. ഇവിടെയും ബി ത്രീ ആണ്, ഇവിടെയും ബി ത്രീ ആണ്. അപ്പോൾ നമുക്ക് വെട്ടിക്കളയാൻ വേണ്ടി പറ്റില്ല. നെക്സ്റ്റ് എയറോപ്ലെയിൻ, എയറോപ്ലെയിൻ എന്തായിരിക്കും? സ്പേസ് ആയിരിക്കും. That means C one. ഇവിടെ സി വൺ ആണ്, ഇവിടെ സി ഫോർ ആണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ വെട്ടാം. നമുക്ക് ഓപ്ഷൻ ടു ആയിരിക്കും എന്ത് ചെയ്യുക, അവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നെക്സ്റ്റ് ഇ സി എ, അതിന്റെ റിലേഷൻ ആയിട്ട് ഒ എം കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എം കെ ഐ എന്തായിരിക്കും? അപ്പോൾ അവിടെ ഒരു ലെറ്റർ അനാലജിയാണ് വന്നിട്ടുള്ളത്. ഇ സി എ അതിന്റെ റിലേഷൻ ആയിട്ട് ഒ എം കെ. ഞാൻ ന്യൂമറിക്കൽ വാല്യൂ കൊടുക്കുകയാണ് അഞ്ച് മൂന്ന് ഒന്ന്. നെക്സ്റ്റ് ഇവിടെ പതിനഞ്ച് പതിമൂന്ന് പതിനൊന്ന്. ഓക്കെ, അതായത് അഞ്ച് അതിലേക്ക് പത്ത് ആഡ് ചെയ്തു പതിനഞ്ചായിട്ട് വന്നു. മൂന്ന് അതിലേക്ക് പത്ത് ആഡ് ചെയ്തു പതിമൂന്നായിട്ട് വന്നു. ഒന്ന് അതിലേക്ക് പത്ത് ആഡ് ചെയ്തു ഓൾമോസ്റ്റ് പതിനൊന്നായിട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ M K I, M K I, M എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ ലെറ്റർ ആണ്, കെ ഇലവൻത്ത് ലെറ്റർ ആണ്, ഐ ഒൻപതാമത്തെ ലെറ്റർ ആണ്. അപ്പൊ എല്ലാത്തിലേക്കും പത്ത് ആഡ് ചെയ്യാം. പതിമൂന്നിലേക്ക് പത്ത് ആഡ് ചെയ്യുന്ന സമയത്ത് ഇരുപത്തിമൂന്നാണ്. ഇരുപത്തിമൂന്നാമത്തെ ലെറ്റർ എന്ന് പറയുന്നത് ഏതാണ്? ഡബ്ല്യു ആണ്. ഓക്കെ, നെക്സ്റ്റ് പതിനൊന്നിലേക്ക് വീണ്ടും എന്ത് ചെയ്യാം, നമുക്ക് പത്ത് ആഡ് ചെയ്യാം. ജസ്റ്റ് that means ഇരുപത്തൊന്നാമത്തെ ലെറ്റർ വരും, that means U ആണ്. നെക്സ്റ്റ് ഒൻപതിലേക്ക് പത്ത് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പത്തൊൻപതാമത്തെ ലെറ്റർ വരും, that means S ആണ്. ഡബ്ല്യു യു എസ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. Okay, next question, calm troubled എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അവിടെ റിലേഷൻ ആയിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ബ്രോഡ്. അപ്പൊ നമുക്കറിയാം കാമിന്റെ ഓപ്പോസിറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആന്റണിമാണ് ട്രബിൾഡ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബ്രോഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്തായിരിക്കും എന്നുള്ളതാണ്. എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ സി ടൈനി എന്നുള്ളതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വ്രക്ക് അതുപോലെ തന്നെ അതിന്റെ റിലേഷൻ ആയിട്ട് വരുന്നത് ക്രാഷ് ആണ്. അങ്ങനെയാണെങ്കിൽ കറേജിയസ്. ഓക്കെ, അപ്പോ വ്രക്ക് അതുപോലെ തന്നെ ക്രാഷ്, അപ്പൊ രണ്ടും എന്താണ്, ഒരു നെഗറ്റിവിറ്റിയെ സൂചിപ്പിക്കുന്നതാണ് അല്ലെ, ഒരു നെഗറ്റീവ് സംഭവത്തെ സൂചിപ്പിക്കുന്നതാണ് വ്രക്ക് ആണെങ്കിലും ഈവൻ ക്രാഷ് ആണെങ്കിലും. അങ്ങനെയാണെങ്കിൽ അതായത് ഈവൻ വ്രക്കും ക്രാഷും ഏകദേശം ഒരേ മീനിങ് തന്നെയാണ് വരുന്നത്, ഒരു സിനോനിം രൂപത്തിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ കറേജിയസിന്റെ ആൻസർ ആയിട്ട് വരിക തീർച്ചയായിട്ടും ഏതാണ്? ഓപ്ഷൻ സി ഇൻട്രപ്പിഡ്. അതായത് ഒരു ബ്രേവറി എന്നുള്ളൊരു മീനിങ് ഒക്കെയാണ് തീർച്ചയായിട്ടും ഇൻട്രപ്പിഡ് എന്നുള്ളൊരു വേർഡ് മീൻ ചെയ്യുന്നത്. അപ്പോൾ കറേജിയസും നിങ്ങൾക്കറിയാം, കറേജ് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ മീനിങ് അറിയുന്നതാണ്. സിനോനിം ആണ് ഇവിടെ റിലേഷൻ വരുന്നത്. ഈവൻ വേർബൽ അനാലജിയുടെ ഒരു കേസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത് ഒരു സിനോനിം ആന്റണിം റിലേഷനിൽ നിന്നാണെന്നുള്ളത്. അപ്പോൾ വേർബലി അത്യാവശ്യം എഡ്ജുള്ളവർക്ക് ട്വന്റി ടൂലെ പേപ്പറിലെ കേസസ് ആണ് ഇത് അധികം. അതായത് അധികം ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഞാൻ ഡിസ്കസ് ചെയ്തതിൽ വേർബൽ അനാലജിയിൽ ഒട്ടുമുക്കാലും ടൂ തൗസൻഡ് ട്വന്റി ടൂലെ പേപ്പറാണ്. അപ്പോൾ അതിൽ വന്ന സമയത്ത് വേർബലിന് കുറച്ചും കൂടി എഡ്ജുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ചെയ്തു പോവാം. ഓക്കെ, നെക്സ്റ്റ് ലയണ്, അതിന്റെ റിലേഷൻ ആയിട്ട് കബ്ബ് വരുന്നുണ്ട്. അപ്പൊ ലയണിന്റെ യങ് വൺസ് അല്ലെ, ചെറിയ ലയണിന്റെ കുട്ടിക്കാണ്, അതിന്റെ യങ് വൺസിനാണ് കബ്ബ് എന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഡിയറിന്റെ എന്താ വരിക?
ഫോൺ ആണ് വരിക. Okay, F A W N. Next, in this question four words have been given of which three are alike in some way and one is different. Find the odd one out. ഇപ്പോൾ gold, silver, copper, diamond. Okay, ഇതിൽ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം സെയിം റിലേഷൻ ആണ്, അത് പെടാത്ത നാലാമത്തെ ഏതാന്നുള്ളതാണ്. ഇപ്പൊ ഈവൻ ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും അതുപോലെ തന്നെ കോപ്പർ ആണെങ്കിലും മൂന്ന് എന്ത് തന്നെയാണ്, മൂന്ന് നമുക്ക് മെറ്റൽസ് ആണ് വരുന്നത്. ഈവൻ ഡയമണ്ട് മാത്രമാണ് അവിടെ ഒരു മെറ്റൽ അല്ലാത്ത നോൺ മെറ്റൽ ആയിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത്. ആ രീതിയിൽ നമുക്ക് ഡയമണ്ട് ആൻസർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Next, Venus is to earth as Mercury is to. അപ്പോൾ വീനസിന്റെ ഏറ്റവും അടുത്താണ് തീർച്ചയായിട്ടും എർത്ത് വരുന്നത്. അങ്ങനെയാണെങ്കിൽ മെർക്കുറിയുടെ ഏറ്റവും അടുത്ത് വരുന്നത് ഏതാണ്? ഓപ്ഷൻ വൺ ആയിട്ടുള്ള സൺ എന്നുള്ള ഓപ്ഷൻ ആണ്. Next, oxygen burn. Oxygen എന്താണ്? ജസ്റ്റ് കത്താൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്, ബേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് എന്തിനായിരിക്കും ഹെൽപ്പ് ചെയ്യുക? എക്സ്റ്റിങ്ക്യൂഷ് ചെയ്യാനാണ് നമുക്ക് ആൻസർ വരിക. Next, choose the word which is different from the sequence. E H thirteen, P R thirty four, R U thirty nine, K N twenty five. ഇപ്പോൾ ഇവിടെ ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്? ഇവിടെ ഒരു ലെറ്റർ ലെറ്റർ എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു alpha numeric odd one out എന്ന് പറയാം. ലെറ്റർ എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഇവിടെ നമ്പറും കൂടി വരുന്നുണ്ട്. ഇവൻ തേർട്ടീൻ ആണെങ്കിലും തേർട്ടി ഫോർ ആണെങ്കിലും തേർട്ടി നയൻ ആണെങ്കിലും ട്വന്റി ഫൈവ് ഒക്കെ നമ്പറും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്കവിടെ alpha numeric odd one out അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് ക്ലാസിഫിക്കേഷൻ എന്ന് വിളിക്കാം ആ ഒരു ടോപ്പിക്കിനെ. അപ്പൊ E H E H thirteen, ഇതിന്റെ ന്യൂമറിക്കൽ വാല്യൂ ഫൈവ് ആണ്, ഇവിടെ എയ്റ്റ് ആണ്. അപ്പോൾ ഫൈവ് പ്ലസ് എയ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓൾമോസ്റ്റ് തേർട്ടീൻ വന്നു, ഓക്കെ ആണ്. പി ആർ പി സിക്സ്റ്റീൻ ആണ്, ആർ എയ്റ്റീൻ ആണ്. പതിനാറ് പ്ലസ് പതിനാറ് മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട് രണ്ടും മുപ്പത്തിനാല്, അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ വരുന്നത്, ഓക്കെ ആണ്. നെക്സ്റ്റ് are you ആറ് പതിനെട്ട്, യു എന്ന് പറയുന്നത് ഇരുപത്തൊന്ന്, that means രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് മുപ്പത്തൊമ്പത്, അതും കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. Next K N twenty five, K eleven ആണ്, എൻ ഫോർട്ടീൻ ആണ്, രണ്ടും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് അവിടെയും നമുക്ക് കറക്റ്റ് ആയിട്ട് തന്നെ ട്വന്റി ഫൈവ് വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള റിലേഷൻ അല്ല. അപ്പൊ ജസ്റ്റ് നോക്കുക, ഇ എന്ന് പറയുന്നത് അഞ്ചാമത്തെ ലെറ്റർ, ഇവിടെ എട്ടാമത്തെ ലെറ്റർ, ഇവിടെ പതിനാറാമത്തെ ലെറ്റർ, പതിനെട്ടാമത്തെ ലെറ്റർ, ഇവിടെ പതിനെട്ട് ഇരുപത്തൊന്ന് പതിനൊന്ന് പതിനാല്. അപ്പോൾ അഞ്ചിൽ നിന്ന് മൂന്ന് കൂട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്തു, എട്ടിലേക്ക് എത്തി. പതിനാറിൽ നിന്ന് രണ്ട് കൂട്ടുമ്പോൾ നമുക്ക് പതിനെട്ടിലേക്ക് എത്തി. പതിനെട്ടിൽ നിന്ന് മൂന്ന് കൂട്ടുമ്പോൾ ഇരുപത്തൊന്നിലേക്ക് എത്തി. പതിനൊന്നിൽ നിന്ന് മൂന്ന് കൂട്ടുമ്പോൾ പതിനാലിലേക്ക്. അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെയും മൂന്ന് കൂട്ടി മൂന്ന് കൂട്ടി, ഇവിടെയും മൂന്ന് കൂട്ടി, ഇവിടെ മാത്രമാണ് രണ്ട് കൂട്ടുന്നത് അല്ലേ? ആ രീതിയിൽ അത് ഡിഫറെന്റ് ആണ്. That means P R മുപ്പത്തിനാല് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ആൻസർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. Next, necklace is related to jewellery in the same way shirt is related to. ഇപ്പൊ ജ്വല്ലറിയിലെ ഒരു പാർട്ട്, ഇപ്പോൾ ജ്വല്ലറി എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് സംഭവങ്ങൾ വരുമല്ലോ, അതിലൊന്നാണ് തീർച്ചയായിട്ടും നെക്ലേസ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഷർട്ട് എന്തിൽ പെട്ടാണ്? തീർച്ചയായിട്ടും അപ്പാരലിൽ പെട്ട ഒന്ന് തന്നെയാണ്.
നെക്സ്റ്റ് മെനു ഫുഡ്, അങ്ങനെയാണെങ്കിൽ കാറ്റലോഗ് എന്തായിരിക്കും? തീർച്ചയായിട്ടും മെനുവിൽ എന്തുണ്ടായിരിക്കും? ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ കാറ്റലോഗിൽ തീർച്ചയായിട്ടും ഓരോ ബുക്സിനെ കുറിച്ചിട്ടുള്ള ഐഡിയ, റാക്ക് അല്ല, ന്യൂസ് പേപ്പർ അല്ല, അതുപോലെ തന്നെ ലൈബ്രറി അല്ല. ഓക്കെ, അപ്പോൾ മെനു അവിടെ ലൈബ്രറി ആണെന്നുണ്ടെങ്കിൽ മേ ബി നമുക്ക് അവിടെ മെനു ഹോട്ടൽ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കായിരുന്നു. ആ രീതിയിലല്ല, മെനു ഫുഡ് എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സാക്ട് റിലേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയൊക്കെയാണ് ലാസ്റ്റ് ടു ഇയേഴ്സ് നോക്കുകയാണെങ്കിൽ ഈവൻ ലെറ്റർ അനാലജി ആയിക്കോട്ടെ, ലെറ്റർ ക്ലാസിഫിക്കേഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ വേർബൽ അനാലജി, വേർബൽ ക്ലാസിഫിക്കേഷൻ, ഇങ്ങനെയുള്ള ടോപ്പിക്സ് നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഭയങ്കരമായ ഡിഫിക്കൽറ്റി ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. ബട്ട് ടൂ തൗസൻഡ് ട്വന്റി ടൂലെ പേപ്പർ നോക്കുന്ന സമയത്ത് അവിടെ ഒന്നും കൂടി ഈ ഒരു വേർബലി ഒരു എഡ്ജ് ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തു പോകാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. വേർബലി അത്ര പരിചയമില്ലാത്തവർക്ക് മേ ബി ആ ഒരു ഏരിയയിൽ കുറച്ച് ഡിഫിക്കൽറ്റി നേരിട്ടേക്കാം. ബാക്കി ലെറ്റർ വൈസിൽ നോക്കുകയാണെങ്കിൽ ഈവൻ അനാലജി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഓഡ് വൺ ആയിക്കോട്ടെ, വളരെ ഈസി ആയിട്ടുള്ള. അപ്പോൾ ലെറ്റർ ഓഡ് വൺ ഔട്ടിൽ ഒറ്റ ക്വസ്റ്റ്യൻ നമ്മൾ ലാസ്റ്റ് കണ്ട ആ ഒരു പി ആറിന്റെ ക്വസ്റ്റ്യൻ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ കൊണ്ടുപോകാൻ എന്ത് ചെയ്യുക, ശ്രമിക്കുക. ഈ ക്വസ്റ്റ്യൻ ഈ ഒരു വർഷം എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്നുള്ളത് ഈ ഒരു ടോപ്പിക് ബേസിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ട്വന്റി ടൂവിൽ നിന്ന് ട്വന്റി ത്രീയിലേക്ക് വരുമ്പോൾ ആ ഒരു രീതിയിൽ നല്ല രീതിയിലൊരു മാറ്റം വന്നിട്ടുണ്ടായിരുന്നു, ഈവൻ ക്വസ്റ്റ്യന്റെ നമ്പേഴ്സിലാണെങ്കിൽ പോലും. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു ടോപ്പിക്സ് നമ്മൾ എന്ത് ചെയ്യുക, വെൽ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ എക്സാമിന് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സി യു ടി യു ജിക്ക് വേണ്ടിയിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Prepwise നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. കൂടുതൽ ദിവസങ്ങളില്ല, അപ്പോൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടുതൽ സെഷനുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.